നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മാർച്ച് മാസത്തെ നക്ഷത്രഫലമാണ്. അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എങ്ങനെയെന്ന് നോക്കാം. ആദിത്യൻ മാർച്ച് പതിനാല് വരെ കുംഭൻ രാശിയിലും തുടർന്ന് മീനൻ രാശിയിലും സഞ്ചരിക്കുന്നു. ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി എന്നീ ഞാറ്റുവേലകൾ മാർച്ചിൽ വരുന്നുണ്ട്. മാസ അവസാനം രേവതി ഞാറ്റുവേലയും തുടങ്ങുന്നു. മാർച്ച് പതിനാലിന് വെളുത്ത വാവും മാർച്ച് ഇരുപത്തൊമ്പതിന് കറുത്ത വാവും ഭവിക്കുന്നു. മാർച്ച് ആരംഭം മുതൽ രണ്ടാം ആഴ്ച വരെയുള്ള സമയം മേടം രാശിക്കാർക്ക് വളരെ ശുഭകരമാണെന്ന് jyothisham പറയുന്നു. ഈ സമയത്ത് കരിയറുമായും ബിസിനസ്സുമായും ബന്ധപ്പെട്ട ചില നല്ല വാർത്തകൾ ലഭിക്കും. വളരെ കാലമായി തൊഴിൽ തേടി അലഞ്ഞു നടക്കുന്ന ആളുകൾക്ക് ആഗ്രഹിച്ച അവസരം ലഭിച്ചേക്കും. പരീക്ഷകൾക്കും മത്സരങ്ങൾക്കും തയ്യാറെടുക്കുന്നവർക്ക് ഈ സമയം ശുഭകരമാണെന്ന് തെളിയിക്കപ്പെടും. വീട്ടിൽ കുടുംബാംഗങ്ങളിൽ നിന്നും ജോലിസ്ഥലത്ത് മേലുദ്യോഗസ്ഥരിൽ നിന്നും നിങ്ങൾക്ക് പൂർണ്ണ പിന്തുണ ലഭിക്കും. നിങ്ങൾ ആഗ്രഹിച്ച സ്ഥാനക്കയറ്റമോ സ്ഥലം മാറ്റമോ ലഭിച്ചേക്കാം. സമൂഹത്തിൽ ആദരവ് വർദ്ധിക്കും. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ കണ്ടുമുട്ടുകയും കുടുംബത്തോടൊപ്പം സന്തോഷകരമായ സമയം ചെലവഴിക്കുകയും ചെയ്യും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് യാത്രകൾ സാധ്യമാണ്.